കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. അടുത്തയാഴ്ച വരുന്ന ഡാറ്റകളിൽ ഡിസംബർ പതിനെട്ടിന് ബുധനാഴ്ച വരുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനവും അന്ന് തന്നെ നടക്കാനിരിക്കുന്ന F O M C chairman Jerome പവലിന്റെ പ്രസംഗവും വിപണിക്ക് പ്രധാനമാണ്. ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കൂടാതെ വെള്ളിയാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയും വിപണി ശ്രദ്ധിക്കും. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ ഇരുപത്തിയൊൻപത് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനവും പതിനേഴ് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. നാൽപ്പത്തിരണ്ട് ശതമാനവും ഇരുപത്തിമൂന്ന് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകൾ ഉയർച്ച താഴ്ചകളെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകാതിരിക്കുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകർ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ബുധനാഴ്ച വരുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കുമെന്നാണ് ഭൂരിഭാഗം വിലയിരുത്തുന്നത്. അത്തരം സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം വന്നാൽ സ്വർണ്ണ വിപണി ഉയരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.